ഹായ്, ഞാൻ പ്രിയ. എല്ലാവർക്കും മാർബിൾ ഹോംസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് MARBLE HOMES നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് വീട് വെക്കാൻ അനുയോജ്യമായ 6 സെന്റ് ലാൻഡ് ആണ്. 6 സെന്റ് ആണ് ഈ കാണുന്ന ലാൻഡ്. ഇത് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ സീപോർട്ട് എയർപോർട്ട് റോഡിനൊക്കെ അടുത്തായിട്ടാണ്. സ്ഥലത്തിന്റെ പേര് പറയുകയാണെങ്കിൽ തേവയ്ക്കൽ എന്നാണ്. വിദ്യോദയ സ്കൂളിൽ നിന്നും വെറും 900 മീറ്റർ, വെറും 900 മീറ്റർ മാത്രമാണ് ഈ കാണുന്ന ലാൻഡിലേക്കുള്ള ദൂരം വരുന്നത്. സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് സൺറൈസ് ഹോസ്പിറ്റലൊക്കെ അവിടെയാണ്. വെറും 5.9 കിലോമീറ്റർ ആണ് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. കളക്ടറേറ്റിലേക്കാണെങ്കിൽ 6.8. കുസാറ്റ് കൊച്ചിൻ യൂണിവേഴ്സിറ്റി നമുക്ക് വളരെ അടുത്താണ്, 4.9 കിലോമീറ്റർ. ഇൻഫോ പാർക്ക് നോക്കുവാണെങ്കിൽ 8 കിലോമീറ്റർ, ഇടപ്പള്ളിയിലേക്ക് 10 കിലോമീറ്റർ. ആലുവ ഭാഗത്തേക്കാണെങ്കിൽ 7.5 കിലോമീറ്റർ ട്രാവൽ ചെയ്താൽ മതി. എയർപോർട്ടിലേക്ക് വളരെ ഈസിയാണ്. 16 കിലോമീറ്റർ ട്രാവൽ ചെയ്താൽ ഈസി ആയിട്ട് എത്താം. ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ കാണുന്ന പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റിനും നിറയെ വീടുകളാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് നമുക്ക് വാസ്തുപരമായിട്ട് നല്ലൊരു വീട് നിർമ്മിക്കാൻ സ്യൂട്ടബിൾ ആയ ലാൻഡാണ്. 6 സെന്റ് ലാൻഡാണ് ഈ കാണുന്നത്. നമുക്ക് അതിനകത്ത് ചുറ്റിനും നോക്കുവാണെന്നുണ്ടെങ്കിൽ സൈഡെല്ലാം തന്നെ റോഡ് ഫേസ് ആയി വരുന്ന സൈഡെല്ലാം തന്നെ കവർ ചെയ്ത് ചെറുതായിട്ട് മതിലൊക്കെ കെട്ടി ചെറിയൊരു ഫൗണ്ടേഷൻ എല്ലാം തന്നെ കെട്ടിയിട്ടുണ്ട്. ലാൻഡിന് ഉദ്ദേശിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒരു സെന്റിന് 9 ലക്ഷം രൂപയാണ്. 9 ലാക്സ് ആണ് പെർ സെന്റിന് ലാൻഡിന് ഉദ്ദേശിക്കുന്ന റേറ്റ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. MARBLE HOMES വഴി നിങ്ങൾ വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിന്റെ പ്രൈസ് നെഗോഷ്യബിൾ ആക്കി വാങ്ങിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ലോൺ ഫെസിലിറ്റിയിലും ഈ കാണുന്ന ലാൻഡ് സ്വന്തമാക്കാനായിട്ട് ഞങ്ങൾ തന്നെ എല്ലാ ഹെൽപ്പും ചെയ്തു തരുന്നതാണ്. ലാൻഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിക്കുക. 6 സെന്റ് ലാൻഡാണ്, പെർ സെന്റിന് 9 ലാക്സ് ആണ് ഉദ്ദേശിക്കുന്നത്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. സ്ക്രീനിൽ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഇതുപോലുള്ള മനോഹരമായ ലാൻഡുകളുടെ വീടുകളുടെയൊക്കെ വിശേഷങ്ങളുമായി മാർബിൾ ഹോംസിലൂടെ ഇനിയും കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.